മനുഷ്യാ നീ മണ്ണാകുന്നു.
ജോയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 13, 14 തിരുവചനങ്ങളിൽ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ ഹൃദയമാണ്, വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് മടങ്ങുവിൻ. എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധനുമാണ് അവിടുന്ന്. നോമ്പുകാലം ഒരു വെട്ടിയൊരുക്കലാണ്. കാരണം പശ്ചാത്താപത്തിലൂടെ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരാനും പീഡാനുഭവ ചിന്തകളിലൂടെ കടന്നുപോയി കൂടുതൽ കരുത്തോടെ, തീക്ഷ്ണതയോടെ, സന്തോഷത്തോടെ ജീവിക്കുവാനുമുള്ള ആഹ്വാനമാണ്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് നമ്മെ തന്നെ വെട്ടിയൊരുക്കാം, നമ്മിൽ നിന്നും നന്മയുടെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ. വെട്ടിയൊരുക്കങ്ങൾ നടക്കണമെങ്കിൽ നമ്മുടെ സ്വാർത്ഥതകൾ ഇല്ലാതാകണം, ഇഷ്ടങ്ങൾ മാറ്റിവെക്കണം, ത്യാഗങ്ങൾ ഏറ്റെടുക്കണം, അഹം വെടിയണം, എളിമപ്പെടാൻ തയ്യാറാകണം. അങ്ങനെ നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിൽ, ഉത്ഥാനത്തിൻ്റെ മഹിമയിൽ ജീവിതം പ്രഘോഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. എന്നും നന്മയുടെ ഫലങ്ങൾ മാത്രം മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് ഇടവരട്ടെ. നോമ്പിനായി നമുക്കൊരുങ്ങാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.